നൂറെ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് എനിക്ക് നെഗറ്റീവ് വരും. അതുകൊണ്ട് ജാസി ഇട്ട് കൊടുക്കാണ്ട് ഇപ്പോ മോൻ പറയാണ് എന്താണ് ജാസി എന്താണ് അവരാരും എന്താ പാന്റിന്റെ ഉള്ളിൽ എന്താണ് ക്യാരറ്റ് വെച്ചിട്ട് ആണുങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നില്ല.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണ്ട.
ഈ ഫഹദ് പറയാണ്.
ഫഹദ് പറയുന്നു.
ആണുങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്നില്ല.
അത് ജാസിന് ഉദ്ദേശിച്ച പാന്റുള്ളിൽ ക്യാരറ്റ്
അതായത് അല്ല, ഞാൻ ചിരട്ട വെച്ച് നടക്കുന്നതാണ് പറയുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമ്മ.
ഓ,
ഇതിപ്പോ എനിക്ക് തുറന്ന് കാണിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, ഇത് ചിരട്ടാണല്ലോ എന്താണുള്ളത് എനിക്ക് തുറന്ന് കാണിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
അത് ശരി.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
അങ്ങനെ എന്തൊക്കെ കുറെ കാര്യങ്ങള്.
ഇതിനൊക്കെ ജാസി
ഇല്ല, ഞാൻ എന്റെ പ്രതികരണം നിർത്തി.
എനിക്കൊരു ഉപകാരം ചെയ്യൂ, നീ വാ പൊളിക്കരുത് പ്ലീസ്.
പറ.
നന്നായിട്ടുണ്ട്.
അത് ഓൾറെഡി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. ഞാൻ ഇനി ഇവര് എന്തൊക്കെ പറഞ്ഞാലും